വിഷയത്തെ ഏത് കൊന്തും എന്നൊരു പതിനഞ്ച് പ്രാവശ്യം അയാൾ എംബിക്ക് പ്രചാരണം കൊടുത്ത പോലെ ഞാൻ ഗമ്പിന് പ്രചരണം കൊടുക്കുന്ന ആവർത്തിച്ച് പറയുന്ന ഒരു സമയം ആവർത്തിച്ചു പറഞ്ഞ് അത് മാത്രവുമല്ല അയാൾ അന്ന് പറയുന്ന കൊറേ ഗോൾഡൻ ഡയലോഗുകൾ ഉണ്ടായിരുന്നു കെട്ടി അദീപ് എന്ന് പറയുന്ന തന്റെ െ കേരള സ്റ്റേറ്റ് മൈനോറിറ്റി ഫിനാൻസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിച്ചു കഴിഞ്ഞ് അത് കൃത്യമായ സ്വജനപക്ഷവാദമാണ് കൃത്യമായ ബന്ധു നിയമനമാണ് എന്ന് യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് പറഞ്ഞ ശേഷം അതങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാനാണ് നടത്തിയ അത്രസമ്മേളനം കൃത്യമായ ഇവർ സൂചിപ്പിക്കുന്നുണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ പോസ്റ്റിലേക്ക് ഉള്ള യോഗ്യതയുടെ ലിസ്റ്റ് എന്ന് വെച്ചാൽ കുറച്ച് മുൻപുണ്ടായിരുന്ന ലിസ്റ്റ് എം ബി എൻ സെയിൽസ് ആൻഡ് ഒരു യോഗ്യതയാണ് കേട്ടോ മാർക്കറ്റിംഗിലോ സെയിൽസിലോ കുറച്ച് സ്പെഷ്യലൈസേഷൻ ഉള്ള എം ബി എ സി എസ് ഒക്കെ ചെയ്യാവുന്ന ഒരു ജോലി പെട്ടെന്നാണ് വിജ്ഞാപനം പുതിയ വിജ്ഞാപനം ഇരുന്നത് ഈ ജോലിയിലേക്ക് അർഹത കിട്ടണമെങ്കിൽ എം ബി എ ഓർ ബി ടെക് ബി ജി ഡി എം ഈ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം പത്രസമ്മേളനത്തിൽ പത്രക്കാർ ചോദിക്കുന്നുണ്ട് ഈ ക്വാളിഫിക്കേഷൻ ഉള്ള ആരു ഇല്ല ലോകത്ത് തന്നെ ഈ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരേ ഒരാളിലുള്ളൂ അതാര ഈ മോല മാത്രമേ ലോകത്ത് ഈ ക്വാളിഫിക്കേഷൻ ഉള്ളൂ എന്നാണ് ആര് പറയുന്നത് കെ പി ജെ പറയുന്നത് അങ്ങനെ നിയമിക്കപ്പെട്ട കെ ടി അദീപ് ആ കെ ടി അദീപിനെ പൊളിച്ചു കൊടുത്തത് പി കെ ഫിറോസാഹിബാണ് ഇതിങ്ങനെയല്ല ഇത് കൃത്യമായ അഴിമതിയാണ് എന്ന് പറഞ്ഞു ഫിറോസാഹിബാണ് അന്ന് അയാൾ പ്രസംഗിച്ചു രാജിവെക്കണം എന്ന് മുസ്ലിം യൂത്ത് ലീഗ് റാലി കെട്ടി പറഞ്ഞു അന്ന് അയാളുടെ ഈ പറഞ്ഞ പോലെ വലിയ പ്രസംഗം ഉണ്ടായിരുന്നു ഞാൻ രാജിവെക്കണം എന്ന് പറയാൻ മുസ്ലിം ലീഗ് ആരാണ് പാലക്കാട് നിന്ന് രസീദ് മുറിച്ച് മന്ത്രിയായ ആളല്ല ഞാൻ

ലോകായുക്തയുടെ അന്വേഷണത്തിൽ അഴിമതി ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ആ ബോധ്യപ്പെടുത്ത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിർബന്ധിതമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിർബന്ധിതമായി രാജി എടുക്കേണ്ടി വരികയും ചെയ്തു അപ്പൊ തോന്നിയൊരു പ്രശ്നം അതിവാദി രാജിവെക്കുന്നു നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലെ അതിവാദി രാജി വെക്കുന്നുണ്ട് അപ്പോൾ ഗുക്കൾ സമ്മതിച്ചിട്ടില്ല െ നിയമിച്ചത് അനധികൃതമായിട്ടാണെന്നു സമ്മതിക്കുന്നില്ല പക്ഷെ അതീവ് പതിവ് പറയുന്നുണ്ട് എനിക്ക് ഉളുപ്പുള്ള ഞാൻ രാജി വെച്ചു അങ്ങനെ പറഞ്ഞ രാജിവെച്ചല്ലേമാനം ഉള്ളത് കൊണ്ട് ഞാൻ രാജിവെക്കുന്നു എഴുതി വച്ചാൽ ഇറങ്ങിപ്പോയി ജലീല് അതില്ലാത്തതുകൊണ്ടാണ് രാജിവെക്കേണ്ടി വന്നില്ല പക്ഷെ ലോകായുക്തം വന്നപ്പോ പിന്നെ നിൽക്കക്കള്ളി ഇല്ലാതാവുകയും അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു ആ രാജിവെച്ചതിന്റെ തെളിവിലാണ് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴൊരു ഫുഡ് നോക്കി കാണിച്ചു ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത് എം എ യു ബിസിനസ് ചെയ്യുന്ന മഹാപാതകമാണെന്ന് പറയുന്നത് ജീവിക്കല് ഈ രാഷ്ട്രീയക്കാര് ജീവിക്കേണ്ടത് രാഷ്ട്രീയം കൊണ്ട് മാത്രം എന്ത് പണിയെടുത്തിട്ടാണ് എന്ന് എന്നൊരു മൂഢമായ സ്വർഗത്തിൽ ആണ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ അതിന്റെ ചോദിക്കണം അന്ന് തുടങ്ങിയ പ്രശ്നങ്ങൾ അന്ന് മാത്രമൊന്നുമല്ല അത്തരത്തെ കുറിച്ച് വിഷയമാണ് നമ്മളെ സമയം കല്യാണം തോന്നും പക്ഷെ എന്നാലും ജലീന്റെ ഒരു ഒരൊറ്റ ബന്ധു നിയമനം മാത്രമൊന്നും ആയിരുന്നില്ല അദ്ദേഹത്തിന് എന്തെയോ എന്ന് പറയുന്നത് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി നടന്ന മാർഗത ഒരു കുട്ടിക്ക് പുനറായി നടത്തുന്നു പുലമുനം നടത്തുന്നു വീണ്ടും നടത്തുന്നു ആർക്കില്ലാത്ത കുട്ടി ജയിച്ചു പോകുന്നു അതിനെതിരെ വലിയ പ്രശ്നമുണ്ടാകുന്നു പ്രശ്നമുണ്ടായപ്പോൾ അയാൾ ഇതുപോലെ കുറെ വാർഡി രക്ഷപ്പെടുന്നു എന്റെ കുട്ടിക്ക് മാത്രമല്ല പ്രശ്നം പ്രതിപക്ഷ നേതാവിന്റെ കുട്ടിക്കും പ്രശ്നം കേട്ടോ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു ഇവിടെ അവിടെ ഇവിടെ തേങ്ങാന്ന് പറയുന്ന ഒരുപാട് ആരോപണങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നോണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ആയിട്ട് പൈസ പ്രശ്നം കുറച്ച് ഒരു പ്രത്യേകിച്ച് മാസങ്ങൾക്ക് മുമ്പ് അയാളുടെ വാർത്താ സമ്മേളനത്തിലെ പ്രശ്നം പൈസ ഇല്ലാതെ പൈസ ഉണ്ട് രണ്ടും കഴിഞ്ഞ് ഇതിലൊക്കെ സങ്കടം എന്താ പറയുക ൗർഭാഗ്യൻ ലോകത്തിന് എന്തൊക്കെ സാക്ഷ്യം വയ്ക്കണം എല്ലാ പറഞ്ഞെ കുറിച്ചൊന്നുമല്ല ആ ഗംഭം ഓർമ്മിപ്പിച്ചിട്ട് ആ ചിത്രം ഓർമ്മിച്ചിട്ട് തിറോസാഹി പറഞ്ഞൊരു സാധനത്തില് നല്ല സസ്പെൻസ് നമ്മൾ ഒരു അന്ന് മന്ത്രിസ്ഥാനം തെറിപ്പിച്ചതിനെ എം എൽ എ സ്ഥാനത്ത് എറിപ്പിക്കാൻ ഒരു ബോംബ് വരുന്നുണ്ട് കേട്ടോ എന്ന് ഇന്ന് സ്റ്റേറ്റ്മെന്റ് നമുക്ക് സന്തോഷമുള്ള കാര്യമൊന്നുമല്ല വലിയൊരു അഴിമതിയുടെ കഥ കേരളം കേട്ട് ഞെട്ടാനുണ്ട് ആ അഴിമതിയുടെ നേതൃത്വം കൊടുത്ത രാഷ്ട്രീയക്കാരനെ കുറിച്ച് കേരളം ചർച്ച ചെയ്യാനായി സോഷ്യൽ മീഡിയക്കും മനോഹരക്കങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ഈ സാധനങ്ങളും ട്രെൻഡിങ്ങിനെ കൂടിക്കൂണ്ടിരിക്കുന്നു ഇതിന് പുറമേ മാത്രമല്ല